നമസ്കാരം, ബിന്ദു വിനയകുമാർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിനചര്യ എന്ന് പറയുമ്പോൾ ഒരു ദിവസം എങ്ങനെയെല്ലാമാണ് ആചരിച്ചു പോകേണ്ടത്. അതായത് രോഗമില്ലാത്ത ഒരാൾ, സ്വസ്ഥനായ ഒരു മനുഷ്യൻ രോഗം വരാതിരിക്കുന്നതിനു വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ആചരിക്കേണ്ടത് എന്നാണ് സ്വസ്ഥവൃത്തത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ സ്വസ്ഥവൃത്തത്തിലെ ഭാഗമാണ് ദിനചര്യ. ആതുരൻ എന്ന് പറയുമ്പോൾ രോഗി, ആതുരവൃത്തം എന്ന് പറയുന്നത് രോഗിയെ സംബന്ധിക്കുന്ന ശരീരം, ദ്രവ്യം, രോഗം, ചികിത്സ ഇവയെ പറ്റിയൊക്കെ പറയുന്നത് ആതുരവൃത്തവും, സ്വസ്ഥനായ മനുഷ്യൻ രോഗം വരാതിരിക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ സ്വസ്ഥവൃത്തവുമാണ്. സ്വസ്മിൻ സ്ഥീയത ഇതി സ്വസ്ഥഃ, സ്വാസ്ഥ്യമുള്ളവനാണ് സ്വസ്ഥൻ. അതായത് രോഗമൊന്നും ഇല്ലാത്ത ആൾ, രോഗമൊന്നുമില്ലാത്തയാൾ ആരോഗ്യം വരുന്നതിന് വേണ്ടിയിട്ട് ആചരിക്കേണ്ട കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ദിനചര്യ. അതിൽ ബ്രാഹ്മേ മുഹൂർത്തേ ഉത്തിഷ്ഠേതു സ്വസ്ഥോ രക്ഷാർത്ഥമായുഷ, ആയുസഹ രക്ഷാർത്ഥം, ആയുസിൻ്റെ രക്ഷയ്ക്കു വേണ്ടി സ്വസ്ഥോ സ്വസ്ഥനായ ഒരു മനുഷ്യൻ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉത്തിഷ്ഠേത് ഉണർന്ന് എഴുന്നേൽക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സ്വസ്ഥനായ മനുഷ്യനാണ് ഉയർന്നെഴുന്നേൽ എണീക്കണം എന്ന് പറയുന്നത്. അസ്വസ്ഥൻ എഴുന്നേൽക്കേണ്ടതില്ല എന്നും ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്? വെളുക്കാൻ ഏഴര നാഴികയുള്ളപ്പോഴാണ് ബ്രഹ്മമുഹൂർത്തമെന്നും, അല്ല അഞ്ചു നാഴികയുള്ളപ്പോഴാണെന്നും, അല്ല നാലര നാഴികയുള്ളപ്പോഴാണെന്നും ഒക്കെ വിവിധ അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ഒരു അസ്വസ്ഥനായ ഒരു രോഗി ഉണർന്നെഴുന്നേൽക്കുന്നതിന് മറ്റ് സമയങ്ങളൊക്കെ പലതും രോഗത്തിനനുസരിച്ചൊക്കെ നിശ്ചയിക്കാമെങ്കിലും ഈ സ്വസ്ഥന്റെ ബ്രഹ്മമുഹൂർത്തം ഏതാണ് എന്ന് നമുക്ക് നോക്കാം. ത്രിയാമ എന്ന് പറഞ്ഞാൽ രാത്രിയുടെ ഒരു പര്യായമാണ്. മൂന്ന് യാമങ്ങൾക്കാണ് ത്രിയാമം എന്ന് പറയുന്നത്. ഒരു ദിവസം എന്ന് പറയുന്നത് എട്ട് യാമമാണ്. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ആണ് ഉള്ളത്. അപ്പൊ ഈ ഒരു yamam മൂന്ന് മണിക്കൂറാണെങ്കിൽ എട്ട് yamam എൻ മൂന്ന് ഇരുപത്തിനാല് മണിക്കൂർ. അങ്ങനെ കണക്കാക്കുമ്പോൾ രാത്രി നാല് yamam, അതായത് പന്ത്രണ്ട് മണിക്കൂറും പകൽ നാല് yamam, അതായത് പന്ത്രണ്ട് മണിക്കൂറും ഉണ്ട്. പകൽ നാല് യാമങ്ങൾ കഴിഞ്ഞ് രാത്രി തുടങ്ങും. രാത്രിയിലുള്ള നാല് യാമത്തിൽ നിന്ന് ഒരു യാമത്തെ മാറ്റിയെടുത്ത് ആ ഒരു യാമത്തിന്റെ പകുതി പകൽ തീർന്ന് രാത്രി തുടങ്ങുന്നതിനുള്ള പ്രദോഷസന്ധ്യയായും ബാക്കി പകുതിയെ രാത്രി കഴിഞ്ഞ് നേരം വെളുക്കുന്നതിന് ഇടയ്ക്കുള്ള പ്രഭാതസന്ധ്യയായും പരിഗണിച്ചാൽ സൂര്യൻ അസ്തമിച്ച് ഒന്നര മണിക്കൂർ കഴിഞ്ഞ് രാത്രി തുടങ്ങുകയും പിന്നീട് മൂന്ന് യാമങ്ങൾ നന്നായി ഉറങ്ങേണ്ട സമയമാണെന്നും ആ സമയത്ത് ആണ് ത്രിയാമ എന്ന് പറയുന്ന രാത്രി. ത്രിയാമം മൂന്ന് യാമങ്ങളാണ്. അപ്പോൾ ഒരു യാമത്തിന്റെ പകുതി ആദ്യത്തെ സന്ധ്യയായി പോയി, ബാക്കി പകുതി നേരം വെളുക്കുന്നതിന്റെയും അന്ത്യയാമത്തിന്റെ പകുതി ഭാഗം, അതാണ് പ്രഭാത സന്ധ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്തെയാണ് ബ്രഹ്മമുഹൂർ ബ്രാഹ്മമുഹൂർത്തമായി ഒരു കൂട്ടർ പറയുന്നത്. മറ്റൊരു രീതിയിൽ ബ്രാഹ്മമുഹൂർത്തത്തെ പറഞ്ഞിരിക്കുന്നത് രാത്രി നാല് യാമമാണല്ലോ. ഒരു യാമം മൂന്ന് മണിക്കൂർ, നാല് യാമം നാ മൂന്ന് പന്ത്രണ്ട് മണിക്കൂർ. പന്ത്രണ്ട് മണിക്കൂറിനെ മൂന്നായി ഭാഗിച്ച നാല് മണിക്കൂറിന്റെ ആദ്യ പകുതി എന്ന് പറയുന്ന രണ്ട് മണിക്കൂർ പ്രദോഷസന്ധ്യയായും അടുത്ത രണ്ട് മണിക്കൂർ പ്രഭാത സന്ധ്യയായും കണക്കാക്കുകയാണെങ്കിൽ സൂര്യൻ അസ്തമിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഉള്ള സമയം എട്ട് മണിക്കൂർ ഉറങ്ങുകയും അതിനുശേഷം പുലരാൻ ആറു മണിയാണെങ്കിൽ അതിന് രണ്ട് മണിക്കൂർ മുമ്പുള്ള നാല് മണിക്ക് മുതലാണ് ബ്രാഹ്മമുഹൂർത്തം തുടങ്ങുന്നത് എന്നും കണക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓരോ കണക്കാക്കലുകളും ഓരോ വൃത്തത്തിനനുസരിച്ച് ആതുര വൃത്തത്തിനും സ്വസ്ഥ വൃത്തത്തിനും ഒക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. പൊതുവായി ബ്രാഹ്മമുഹൂർത്തം കണക്കാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു നാഴിക എന്ന് പറയുന്നത് ഇരുപത്തിനാല് മിനിറ്റാണ്. അപ്പോൾ പുലരാനായി, അതായത് രാവിലെ ആറു മണിയാണ് പുലരുന്നതായി കണക്കാക്കുന്നത്, സൂര്യോദയമാണ് കണക്കാക്കേണ്ടത്, അതിൽ വ്യത്യാസമുണ്ടാകും. പുലരാനായി ഏഴര നാഴികയുള്ളപ്പോൾ ഒരു നാഴിക ഇരുപത്തിനാല് മിനിറ്റാണ്. ഏഴര നാഴിക എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കൂറാണ്. പുലരാൻ മൂന്ന് മണിക്കൂറുണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം മൂന്ന് മണിയാകും. ഈ സമയത്ത് ഉണരുന്നവർ, ഏഴര നാഴികയ്ക്ക് ഉണരുന്നവർ ലോകത്തെ വെറുക്കുന്ന മുമുക്ഷുക്കൾക്കുള്ള ബ്രഹ്മമുഹൂർത്തമാണത്. മുമുക്ഷുക്കൾ എന്ന് പറഞ്ഞാൽ മോക്ഷം ആഗ്രഹിക്കുന്നവർ. അവർ സന്യാസികൾ, പൂജാതി കർമ്മങ്ങൾക്കായി ഒക്കെ അവർക്ക് ഈ ലോകത്തിനോട് താല്പര്യമൊന്നുമില്ല, മോക്ഷം ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ ബ്രഹ്മമുഹൂർത്തമാണ് പുലരാൻ ഏഴര മിൻ നാഴികയുള്ള മൂന്ന് മണി എന്ന് പറയുന്ന സമയം. ഇനി പുലരാൻ അഞ്ച് നാഴിക എന്ന് പറയുന്നത് രണ്ട് മണിക്കൂറാണ്. ഈ പുലരാനായി രണ്ട് മണിക്കൂറുള്ള നാല് മണിക്ക് ഉണർന്ന് എഴുന്നേൽക്കുന്ന ആളുകൾ ലോകരഹസ്യത്തെ ആരാഞ്ഞ് അറിയുന്ന തത്വദർശികൾക്ക് വേണ്ടിയുള്ള ബ്രാഹ്മമുഹൂർത്തമാണ്. അവർക്ക് ധാരാളം പഠിക്കാനും ഗ്രഹിക്കാനും ഒക്കെ ഉള്ള അറിവും കാര്യങ്ങളും ഉള്ളവരാണ്. അവരുടെ ബ്രഹ്മമുഹൂർത്തമാണ് നാല് മണി എന്ന് പറയുന്നത്. ഇനി പുലരാനായി മൂന്നേ മുക്കാൽ നാഴിക, അതായത് ഒന്നര മണിക്കൂർ സമയം ഉള്ളത്. ആ ഒന്നര മണിക്കൂർ സമയം എന്ന് പറയുമ്പോൾ നാലര മണിക്ക് എഴുന്നേൽക്കുന്ന ആളുകൾ അവർ ലോകാരാധകന്മാരായ ഉത്തമ ഗൃഹസ്ഥന്മാർക്കുള്ള ബ്രഹ്മമുഹൂർത്തമാണത്. ഉത്തമമായ ഒരു ഗൃഹസ്ഥൻ ഉള്ളയാളാണ്, അദ്ദേഹത്തിന് നല്ല ബുദ്ധിശക്തിയും ഒക്കെയുള്ള ലോകാരാധകന്മാരായിട്ടുള്ളവരാണ്. അവരുടെ ബ്രഹ്മമുഹൂർത്തമാണ് നാലര മണി എന്ന് പറയുന്നത്. ഇനി രണ്ടര നാഴിക സാധാരണ ആളുകൾക്കുള്ള ബ്രഹ്മമുഹൂർത്തമായി. രണ്ടര നാഴിക എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറാണ്. ആ ഒരു മണിക്കൂർ മുമ്പ്, അതായത് അഞ്ചു മണിക്ക് എഴുന്നേൽക്കുന്നവർ സാധാരണ ആളുകൾക്കുള്ള ബ്രഹ്മമുഹൂർത്തമായി അതിനെ കണക്കാക്കാം. ഇനി വെറും കുഴി മടിയന്മാർക്കുള്ള ബ്രഹ്മമുഹൂർത്തമാണ് ആറു മണിക്ക്, ഏഴ് മണിക്ക്, എട്ട് മണിക്കുമൊക്കെ എഴുന്നേൽക്കുന്നവർക്ക് ബുദ്ധിസാമർഥ്യമൊക്കെ കുറഞ്ഞിരിക്കുമെന്നും അവർക്ക് കുഴിമടിയന്മാർക്കുള്ള ബ്രഹ്മമുഹൂർത്തമാണ് അത് എന്നും പൊതുവെ ഇതിനെ കണക്കാക്കിയിരിക്കുന്നു. സാധാരണയായി പറഞ്ഞു കേൾക്കുന്നത് പുലരാൻ ഏഴര നാഴിക ഉള്ളപ്പോൾ ബ്രഹ്മമുഹൂർത്തം തുടങ്ങും എന്നാണ്. മുഹൂർത്തം എന്ന് പറഞ്ഞാൽ തന്നെ രണ്ടര നാഴിക എന്നൊരർത്ഥം കൂടി ആയുർവേദത്തിലുണ്ട്. അപ്പോൾ ഏഴര നാഴിക എന്ന് പറയുന്നത്, ഏഴര നാഴിക പുലരാനുള്ളപ്പോൾ എന്ന് പറയുന്ന ആ ബ്രാഹ്മമുഹൂർത്തം, അതായത് മൂന്ന് മണിക്കൂർ സമയമാണ്. പുലരുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പെന്ന് പറഞ്ഞാൽ മൂന്ന് മണി, അത് രാത്രിയുടെ നാലിലൊന്ന് ഭാഗമാണ്. രാത്രിയുടെ നാലിലൊന്ന് ഭാഗമായ ഏഴര നാഴിക മൂന്ന് മണിക്കൂർ പുലരാനുള്ള വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കുന്നവരെല്ലാം തന്നെ ഈ ലോകത്തോട് ഒരു താല്പര്യവുമില്ലാത്ത മോക്ഷം ആഗ്രഹിക്കുന്ന മനുഷ്യരാണ്. അത്ര നേരത്തെ എഴുന്നേൽക്കേണ്ട ആവശ്യമുള്ളൂ. അടുത്ത അഞ്ചു നാഴിക പുലരാനുള്ളപ്പോൾ എന്ന് പറയുന്നത് രാത്രി എന്ന് പറയുന്ന പന്ത്രണ്ട് മണിക്കൂറിന്റെ ആറിലൊരു ഭാഗമാണ് ഈ അഞ്ച് നാഴിക എന്ന് പറയുന്നത്. അതായത് രണ്ട് മണിക്കൂർ സമയം. രണ്ട് മണിക്കൂർ പുലരാനുള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ നാലു മണി. നാലു മണിക്ക് ഉണർന്ന് എഴുന്നേൽക്കുന്ന ആളുകൾ ലോകരഹസ്യത്തെ ആരായുന്ന തത്വദർശികളാണ് തത്വദർശികളാണ്. ഈ പുലരാനായി മൂന്നേ മുക്കാൽ നാഴിക എന്ന് പറഞ്ഞാൽ അത് രാത്രി എന്ന് പറയുന്ന പന്ത്രണ്ട് മണിക്കൂറിന്റെ എട്ടിലൊരു ഭാഗമാണ്. എട്ടിലൊരു ഭാഗമുള്ള മൂന്നേ മുക്കാൽ നാഴിക എന്ന് പറഞ്ഞാൽ അത് ഒന്നര മണിക്കൂറാണ്. ആ ഒന്നര മണിക്കൂർ മുമ്പേ ഉണർന്നെഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ നാലര മണിക്ക് എഴുന്നേൽക്കുന്നവരാണ്. അങ്ങനെയുള്ളവരാണ് സാധാരണ നല്ല ഉത്തമരായ ഗൃഹസ്ഥർ എന്ന് പറയുന്നവർക്ക് പല കാര്യങ്ങളും ഗ്രഹിക്കാനും ഒക്കെ പറ്റിയ സമയം ഇതാണ്. ബ്രാഹ്മമുഹൂർത്തത്തെക്കുറിച്ചുള്ള ഒരു ശ്ലോകമാണിത്. യോം സസ് ചതുർത്ഥഃ ഷഷ്ടോ വ്യാപ്യഷ്ടമോ, അതായത് രാത്രിയുടെ രാത്രിയുടെ പന്ത്രണ്ട് മണിക്കൂർ എന്നുള്ള നാല് യാമത്തെ അതിൻ്റെ നാലിലൊന്നായി എടുക്കുന്ന സമയം, ആറിലൊന്നായി എടുക്കുന്ന സമയം, എട്ടിലൊന്നായി എടുക്കുന്ന സമയം, ഇത് മൂന്നും ബ്രഹ്മമുഹൂർത്തമായി കണക്കാക്കാമെന്നും മറ്റൊരു വാദം ദ്വാദശോധവാ നിശയാ ഷോഡശോ, രാത്രിയുടെ പന്ത്രണ്ടിൽ ഒരു ഭാഗത്തെയും അല്ലെങ്കിൽ നിശയാ ഷോഡശോ രാത്രിയുടെ പതിനാറിൽ ഒരു ഭാഗത്തെയോ ബ്രാഹ്മമുഹൂർത്തമായി സ്വസ്ഥവൃത്തിതഃ, സ്വസ്ഥൻ എന്ന് പറയുന്ന ആളിന് ഇതിലേതെങ്കിലും ബ്രാഹ്മമുഹൂർത്തമായി കണക്കാക്കാം. ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞാൽ രണ്ടര മണി നാഴിക എന്നും ആയുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും രാവിലെ പുലരുന്ന ആറു മണി മുതൽക്ക് ശേഷം എഴുന്നേൽക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ലെന്നും അതിനു മുൻപുള്ള സമയമായതെങ്കിലും നിശ്ചയിച്ച് നമ്മുടെ ആരോഗ്യത്തിന് പറ്റിയ സമയത്ത് ഉണർത്തെഴുന്നേൽക്കണം എന്നുമാണ് ആയുർവേദം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് സന്ധ്യ കഴിഞ്ഞ് അതിൻ്റെ ആ മുഹൂർത്ത സമയമെല്ലാം കഴിഞ്ഞ് ത്രിയാമം എന്ന് പറയുന്ന രാത്രി തുടങ്ങുമ്പോഴേ തന്നെ ഉറങ്ങണം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.